ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വളരെ പോസിറ്റീവ് വൈബുമായിട്ട് വന്ന രണ്ട് അതിഥികൾ നാളെ ആ വീടിനോട് വിട പറയുകയാണ്. ശ്വേതാ മേനോനും സാബുമോനും. അവർ വന്നത് ആ വീടിന് ഒരു പുതിയ ഉണർവുണ്ടാക്കിയിട്ടുണ്ട്. പ്രേക്ഷക ലക്ഷങ്ങൾക്ക് സത്യത്തിൽ ശ്വേതാ മേനോന്റെയൊക്കെ ആ സംസാര രീതികളും അവിടുത്തെ ഓരോരോ പ്രകടനങ്ങളും സമ്മാനിച്ചത് ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് എന്ന് പറയാതിരിക്കുവാൻ കഴിയില്ല. ഹോട്ടൽ ടാസ്കിന് വേണ്ടിയായിരുന്നു അവരെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഹോട്ടൽ ടാസ്ക് ഒക്കെ കൊളമാക്കി കളഞ്ഞെങ്കിലും വന്ന അതിഥികൾ വളരെ ഗ്രാൻഡായിട്ട് വളരെ മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. ബോസംഗ രാജവംശത്തിലെ അലക്സാണ്ട്ര രാജകുമാരി എന്ന ടൈറ്റിലുമായിട്ടായിരുന്നു ശ്വേത അവിടേക്ക് വരുന്നത്. തൻ്റെ കയ്യിൽ ഒരു രത്നമുണ്ടായിരുന്നു. അത് ആ വീട്ടിൽ എവിടെയോ സാബുമോൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ രത്നം ലഭിക്കുന്നയാളിന് പത്താമത്തെ ആഴ്ചയിൽ നോമിനേഷൻ ഫ്രീ കാർഡ് ലഭിക്കുകയാണ്. വളരെ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ശ്രീരേഖയും ശരണ്യയും ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്ന് രാവിലെ മുതൽ ആ ഒരു സാധനത്തിന് വേണ്ടി പരക്കം പാഞ്ഞു നടക്കുകയാണ്. അവിടെ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് നാളത്തെ എപ്പിസോഡിന്റെ ഒരു പ്രൊമോ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടു. അതിൽ അതിഥികൾ വിടവാങ്ങുന്നതാണ് കാണുവാൻ സാധിക്കുന്നത്. വളരെ വികാരഭരിതമായ അന്തരീക്ഷമാണ്. എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ചുംബനങ്ങളൊക്കെ നൽകിയിട്ട് ഇരുവരും ആ വീട് വിട്ടു പോവുകയാണ്. ഒടുവിൽ ഏറ്റവും വലിയ വാതിലിനോട് ചേർന്ന് നിൽക്കുമ്പോൾ സാബുമോൻ പറയുന്നൊരു കാര്യമുണ്ട്. രണ്ട് ക്ലൂ ഞാൻ നിങ്ങൾക്ക് തരാം, ആ രത്നം എവിടെയായിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച്. ഒന്ന്, നനവുള്ള സ്ഥലത്താണ്. രണ്ട്, അവിടെ ഇരുട്ടാണ്. എന്തായാലും നനവുള്ളതും ഇരുട്ടുള്ളതുമായ സ്ഥലം തിരക്കിയുള്ള അന്വേഷണമായിരിക്കും ഇനി ആ വീടിനുള്ളിൽ നടക്കുവാൻ പോകുന്നത്. സീക്രട്ട് ഏജന്റിനെ പോലെ കുരുട്ടുബുദ്ധിയുള്ള ആൾക്കാർ ഇരുട്ടും നനവുമുള്ള സ്ഥലം ഏതാണ് എന്ന് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യുവാനും ആ സാധനം അവിടുന്ന് പൊക്കിയെടുക്കുവാനും സാധ്യതയുണ്ട്. ഇന്നലെ മുതൽ നമ്മുടെ ജിൻഡപ്പൻ പറയുന്നൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, തൻ്റെ വാട്ടർ ബോട്ടിൽ കാണാനില്ല എന്നുള്ളത്. അത് എവിടെയാണെന്ന് അയാളും അന്വേഷിച്ച് നടന്നിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഒരു പക്ഷേ ആ വാട്ടർ ബോട്ടിൽ അടിച്ചു മാറ്റി അതിനകത്ത് ഒളിപ്പിച്ചിട്ടാണോ പോയത്? അതിനകത്ത് വെള്ളമുണ്ട്, നനവുണ്ട്. അത് അടച്ചു കഴിയുമ്പോൾ അതിനകത്ത് ഇരുട്ടുമാണ്. ഒരു പക്ഷേ അതിനകത്താകാം. അല്ല എങ്കിൽ വാഷ്റൂം ഏരിയയിലുള്ള ഏതെങ്കിലും ഭാഗത്തായിരിക്കാം അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഒരു പക്ഷേ വാഷ് ബേസിനോട് ചേർന്ന ഭാഗത്ത് എവിടെയെങ്കിലും ആകാം. അല്ല എന്നുണ്ടെങ്കിൽ ബാത്റൂമിലെ ടോയ്ലറ്റിനുള്ളിലെ ഫ്ലഷ് ടാങ്കിനകത്താകാൻ സാധ്യതയുണ്ട്. അങ്ങനെ രണ്ട് മൂന്നിടങ്ങൾ മാത്രമേ നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുള്ളൂ. ഇത് പ്രഡിക്ഷൻ മാത്രമാണ്. നാളെ ഈ വീട്ടിലുള്ളവർ ആരെങ്കിലും അത് തപ്പിയെടുക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ട കാഴ്ച. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഏകദേശം അറുപത് ദിവസം പിന്നിട്ടിരിക്കുന്നു Bigg Boss Malayalam season six. അകത്തേക്ക് കയറി വന്ന അതിഥികളിൽ നിന്നും പുറത്തുള്ള പല ഇൻഫർമേഷൻസും അല്പമായിട്ടെങ്കിലും എല്ലാ മത്സരാർത്ഥികൾക്കും ലഭിച്ചിട്ടുണ്ടാകാം. അതിൻ്റെ ഒരു വിഷമവും പരവേശവും ഒക്കെ പല ആൾക്കാരിലും കാണുന്നുണ്ട്. ശ്രീരേഖയൊക്കെ വളരെ ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. ശ്രീരേഖ ഇന്ന് ആ ഒരു രത്നത്തിന് വേണ്ടി തിരക്കിട്ട് ഓടി നടക്കുന്നതിനിടയിൽ പറയുന്നൊരു കാഴ്ചയുണ്ട്. ഇവിടെയുള്ള പല ആൾക്കാർക്കും ആ രത്നത്തിന്റെ ആവശ്യമില്ല, അവർക്കൊക്കെ ഫാൻസ് അസോസിയേഷൻസ് ഉള്ളതാണ്, നമുക്കങ്ങനെ ഫാൻ ബേസ് ഒന്നും പുറത്തില്ല, അതുകൊണ്ട് ആ രത്നം എനിക്ക് തന്നിട്ട് പോകണേ എന്ന് സാബുമോനോടും ശ്വേതയോടുമൊക്കെ പറയുന്ന കാഴ്ച കാണുന്നുണ്ടായിരുന്നു. അതെ, തീർച്ചയായിട്ടും അവരുടെയൊക്കെ പുറത്തുള്ള അവസ്ഥ പരുങ്ങലിലാണ് എന്നുള്ളത് അവർ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ജാസ്മിൻ, നോറ, അൻസിബ, ഋഷി തുടങ്ങിയ ആൾക്കാരൊക്കെ വരുന്ന ദിവസങ്ങളിൽ അവരുടെ ഗെയിമിനെ മാറ്റിപ്പിടിക്കാനുള്ള സാധ്യതയും ഉണ്ടാകാം. കാരണം എല്ലാ ആൾക്കാർക്കും എന്തെങ്കിലുമൊക്കെ ഹിന്റുകൾ പുറത്ത് സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അതിഥികൾ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും നമുക്ക് നോക്കാം എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്ന ആ മാറ്റങ്ങൾ എന്നുള്ളത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.